ഇത് അപകടകരമായിട്ടുള്ള സമൂഹത്തെ ബാധിക്കുന്നൊരു ക്യാൻസറാണ്. അതിനെ തിരിച്ചറിഞ്ഞ് നല്ല രൂപത്തിൽ പ്രതിരോധിക്കാൻ ഇത് ഒരു നിമിത്തമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ കറുപ്പോ വെളുപ്പോ ആ രൂപത്തിലുള്ള ഒരു വേർതിരിവിൻ്റെ ആവശ്യമില്ല. കറുപ്പ് ഇപ്പോൾ ശ്രീകൃഷ്ണന്റേയും ശിവന്റെയും ഒക്കെ നിറം കറുപ്പല്ലേ, അതുകൊണ്ടാരും കറുപ്പ് മോശമാണെന്ന് പറയില്ലല്ലോ. മോശമാണ് എന്ന് വന്നത് വരേണ്യബോധത്തിൻ്റെ ഭാഗമായിട്ടാണ്. കണ്ട് ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ചില വിഭാഗങ്ങളുണ്ട്, അവരുടെ നിറം നല്ല കറുപ്പായിരുന്നു. അങ്ങനെയാണ് ഈ കറുപ്പിനോട് ഒരു വെറുപ്പ് സമൂഹത്തിൻ്റെ മേൽത്തട്ടിൽ വന്നത്. അത് ഒരു ആശയതലത്തിലെ ഒരു സ്വാധീനമാണ്. അതിൻ്റെ ഒരു തിരിച്ചു വരവ് ഇപ്പോൾ പ്രത്യക്ഷമാകുന്നു. ഇതൊരൊറ്റപ്പെട്ടതല്ല എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
അതായത് ഈ ഒരുപക്ഷെ ചീഫ് സെക്രട്ടറിക്ക് ഉണ്ടായ കാര്യങ്ങൾ ഒറ്റപ്പെട്ടതല്ല, വേറെയും മറ്റു പലർക്കും ഉണ്ടായിട്ടുണ്ടാകാം.
അതായത് ആശയതലത്തിൽ അത് വളരെ വളരെ ശക്തമാണ്. ഇതിപ്പോൾ കറുപ്പോടാണെങ്കിൽ മറ്റേത് അധസ്ഥിത വിഭാഗങ്ങളോടാണ്. അപ്പോൾ പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോടുള്ള ഒരു സമീപനം അത് പഴയതിൻ്റെ പതിന്മടങ്ങ് ശക്തിയിലാണ് ഇപ്പോൾ പല സ്ഥലത്തും പ്രത്യക്ഷപ്പെടുന്നത്. പലരും അത് പറയുന്നില്ല എന്ന് മാത്രം. അത് നമുക്ക് സമൂഹത്തിൽ ഒരു വലിയ വൈസസ്സായി ഇപ്പോൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഇടപെടൽ ആവശ്യമാണ്.
അങ്ങ് എപ്പോഴും EDയുടെ കാര്യത്തിൽ നേരത്തെ തന്നെ കൃത്യമായ ഒരു നിലപാട് പറഞ്ഞ ഒരു നേതാവ് കൂടിയാണ്. ED കൃത്യമായി BJPയുടെ B ടീമായി പ്രവർത്തിക്കുന്ന ഒരു അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വരുന്നത്. അങ്ങനെയാണോ തോന്നുന്നത്?
അല്ല, അത് ഞങ്ങൾ ഇടതുപക്ഷവും പ്രത്യേകിച്ച് CPIM ആദ്യം തന്നെ പറഞ്ഞ കാര്യങ്ങളെ ഓരോ ദിവസവും ന്യായീകരിക്കുന്ന സംഭവങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ED എങ്ങനെയാണ് ഒരു ഭരണകൂടത്തിൻ്റെ ചട്ടുകമാകുന്നത്? രാജ്യം ഭരിക്കുന്ന ഒരു ഭരണത്തിൻ്റെ സംരക്ഷകനായി എങ്ങനെയാണ് മാറുന്നത്? അത് നമ്മുടെ രാജ്യത്തിലെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്, ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ പത്രത്തിൽ കണ്ടല്ലോ, നമ്മളെ ബാബുവിനെതിരായി 25 ലക്ഷത്തിൻ്റെ, അത് ശരിയോ തെറ്റോ എന്നുള്ളത് വേറെ പ്രശ്നം. പക്ഷേ അത് ED അന്വേഷിക്കുകയാണ്. അത് ED ഇത് എത്രയാ കോടി?
51.
51 കോടിയല്ലേ? 51 കോടി പുക പോലെയായിപ്പോയില്ലേ? പുക പോലെയായിപ്പോയില്ലേ? ആരെങ്കിലും ഡ്രൈവറെ പറഞ്ഞേക്കുവോ? 3.5 കോടി തന്നെ സമ്മതിക്കുക. 9 കോടി ഉണ്ടായിരുന്നു പോട്ടെ, 3.5 കോടി 25 ലക്ഷം ആയതെങ്ങനെയാണ്?
അപ്പോൾ 25 ലക്ഷത്തിൻ്റെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് 25 ലക്ഷത്തിലേക്ക് താഴ്ത്തിയത്. ഇപ്പോൾ അത് 3.5 കോടിയായി. അപ്പോൾ പിന്നെ വേറൊരു കഥയാക്കി, വള്ളാപ്പള്ളീൻ്റെ ഹോട്ടൽ വാങ്ങാനാണല്ലോ. ഇപ്പോൾ അയാൾ പറഞ്ഞു ഞാനങ്ങനെ വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ബന്ധപ്പെട്ട കക്ഷികളെടുക്കുന്ന മൊഴിയെടുക്കണ്ടേ? ഒന്നുമില്ല, ഏകപക്ഷീയമായിട്ട് എക്സോണറേറ്റ് ചെയ്യുക. ഇത് ഒരു പൊതുസമൂഹം ഇത് നല്ല രൂപത്തിൽ തിരിച്ചറിയും. ശക്തമായിട്ടുള്ള ആശയപ്രചരണത്തിനും പ്രക്ഷോഭത്തിനും CPIM രംഗത്ത് വരികയാണ്. ബ്രാഞ്ച് അടിസ്ഥാനത്തിൽ, ലോക്കൽ അടിസ്ഥാനത്തിൽ, ഏരിയ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ വലിയ പ്രക്ഷോഭം നടത്തും. എല്ലാ ആൾക്കാരും അങ്ങനെയല്ല കേട്ടോ. EDക്കുള്ളിൽ തന്നെ നല്ല രൂപത്തിൽ ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ ആൾക്കാരുടെ പേരിൽ ഇവർ നടപടിയെടുത്തില്ല, കേന്ദ്ര ഗവൺമെൻറ്, ഓർമ്മയില്ലേ? അത് ശക്തമായിട്ടുള്ള നിലപാട് അവരെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. രണ്ടുമുണ്ട്, കംപ്ലീറ്റ് ED മോശമെന്നുള്ളതല്ല, അതിൽ RSSും BJPയും പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, മെറിറ്റിൻ്റെ മുകളിൽ ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയുണ്ട്, രണ്ടുമുണ്ട്.
അത് ഈ തുഷാർ വെള്ളാപ്പള്ളിയുടെ വോട്ട് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടതൊക്കെയാണ് ED പറയുന്നത്.
അത് തന്നെ അയാളിപ്പോൾ പറഞ്ഞില്ലേ, വെള്ളപ്പള്ളീൻ്റെ മകൻ പറഞ്ഞില്ലേ, ഞാനിത് വിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ പിന്നെ അയാളോട് ചോദിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ തന്നെ സാക്ഷി മൊഴിയായിട്ട് അദ്ദേഹത്തിൻ്റെ മൊഴി എടുക്കണ്ടേ, നിങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? ഇവരങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഇവർ തീരുമാനിച്ചാൽ മതിയോ വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്?
പറയുമ്പോ ഒരു വിശ്വാസമുള്ള നുണ പറയണമെന്നാണല്ലേ?
വിശ്വാസികളുടെ തോണിയാണല്ലോ അത്. അതല്ല മറ്റേ ആൾ പൊളിച്ചു കൊടുത്ത്, വെള്ളാപ്പള്ളീൻ്റെ മകൻ പൊളിച്ചു കൊടുത്തല്ലോ. ഞാൻ വിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല, വാങ്ങാനും തീരുമാനിച്ചിട്ടില്ല.
പ്രക്ഷോഭ പരിപാടിയിലേക്ക് കടക്കുക തന്നെയല്ലേ?
ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രചരണം നടത്തും. ഇത് അവസാനിപ്പിക്കണം. ഇത് ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണമാണ്. അതുകൊണ്ട് ED എന്ന് പറയുന്നതിന് അങ്ങനെ ആക്കിയാൽ നമ്മുടെ ജനാധിപത്യത്തോടും സംവിധാനത്തോടും അന്വേഷണ ഏജൻസികളോടും ജുഡീഷ്യറിയോടടക്കം അസംതൃപ്തി വരും.
ഇപ്പൊ ഈ കോൺഗ്രസും BJPയും ഭരിക്കുന്ന ഈ തദ്ദേശ സ്ഥാപനങ്ങളെ ആശമാർക്കുള്ള ഓണറേറിയം കൂട്ടിയിട്ടുണ്ട്. അത് സർക്കാരിനെതിരാക്കുന്ന
അത് അല്ലാതെ നിൽക്കില്ല, നിയമപരമായിട്ട് നിൽക്കില്ല, അത് നിൽക്കില്ല.
നിൽക്കില്ല അല്ലേ?